ഇത്തവണ Sabarimala ദർശനത്തിന് എത്തുന്ന ഭക്തർക്ക് കുറേയേറെ നല്ല ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ജീവചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ് എനിക്ക് മുന്നിൽ കാണുന്നത്. ആ ചിത്രം വരച്ചത് ഒരു കലാകാരനാണ്. ആ കലാകാരൻ്റെ ഒരു കഥ കൂടി പറയാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെ കണ്ട ചിത്രങ്ങൾ വരച്ചത് കൊല്ലം പത്തനാപുരം സ്വദേശി മനോജ്. ഞങ്ങളൊക്കെ മനു എന്നാണ് വിളിക്കുന്നത്. മനുവിനെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. പത്തനാപുരത്തെ ഒരു സ്കൂളിൽ, ആ സ്കൂളിൽ ട്രെയിൻ വരച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചിത്രം വരച്ച ഒരാളാണ്. ആ മനുവിനാണ് ഇത്തരത്തിലൊരു നിയോഗം ഉണ്ടായത്. മനു, നമസ്കാരം.
നമസ്കാരം സാറേ. നമസ്കാരം.
ഈ എല്ലാവരും ചിത്രം വരയ്ക്കും, പക്ഷേ മനുവിൻ്റെ അവസ്ഥയാണ് ഒറ്റ കൈ കൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് മനുവിനെ തേടി നമ്മളൊക്കെ വരികയും ചെയ്യുന്നത്.
ജന്മനാ കൈയില്ല. പിന്നെ അതിന് അന്നേ ചെറുതായിട്ട് ചിത്രങ്ങളൊക്കെ ചെറിയ ചെറിയ ചിത്രങ്ങൾ വരയ്ക്കായിരുന്നു. പത്താം ക്ലാസ് പഠനശേഷം രവിവർമ്മ ഇൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ പോയി ചിത്രരചന പഠിക്കുകയും അതിനുശേഷം വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുതിയാണ് എൻ്റെ ഉപജീവന മാർഗം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എളമ്പ സ്കൂളിൽ മതിലിൽ സ്കൂളിൽ ട്രെയിൻ വരച്ചത്.
മനു, എങ്ങനെയാ നമ്മളുടെ ഇവ- ഇവിടുത്തെ ഒരു തീം എന്താ? എന്താ എങ്ങനെയാ അവിടേക്ക് എത്തിപ്പെട്ടത് സ്കൂ- Sabarimala യിലേക്ക്?
ശരി, ഇവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രം. പത്തനാപുരം പിടവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെ മതിലിൽ ദശാവതാരം ചിത്രം വരച്ചു. ഈ ഒരു കൈയില്ലാത്ത ഇടത് കൈ കൊണ്ട് ചിത്രങ്ങൾ വരച്ചാൽ ഭഗവാൻ ഇഷ്ടപ്പെടുമോ ചോദിച്ചു. കാരണം ഇത് മറ്റുള്ള ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കൈയില്ലോ, വലത് കൈയില്ലല്ലോ. അപ്പം അപ്പം തിരുമേനി പറഞ്ഞു, അല്ല, താങ്കൾ തന്നെ ഇവിടെ ചിത്രം വരയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദശാവതാര ചിത്രങ്ങൾ വരയ്ക്കുകയും അത് സാമൂഹിക സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർ കാണുകയും അങ്ങനെ രണ്ടാമത് കിട്ടിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു ക്ഷേത്രമായിരുന്നു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ. അവിടെ മുതലാണ് എൻ്റെ ഞാൻ രക്ഷപ്പെടാൻ തുടങ്ങുന്നത്. ഞാൻ പ്രതിഫലം ആഗ്രഹിച്ചല്ല സാറേ ആ ചിത്രങ്ങൾ വരച്ചത് മൊത്തം.
എന്താ നമ്മുടെ തീം? എന്താ അയ്യപ്പന്റെ ചരിത്രം അല്ലെങ്കിൽ കഥകള് ചിത്രങ്ങളിലൂടെ കാണിക്കുകയാണോ?
Sabarimala Devaswom board president Prashanth sir കാണുകയും എന്നെ ഇവിടേക്ക് ക്ഷണിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഭഗവാന്റെ അടുത്ത് വരാൻ പറ്റുമോ? കാരണം അന്ന് ഞാൻ ചോദിച്ച ചോദ്യം ഇടത് കൈ കൊണ്ട് വരച്ചാൽ ശരിയാവുമെന്ന് ചോദിച്ച ചോദ്യത്തിന് ഇവിടെ ഭഗവാൻ അപ്പോഴെന്നെ കണ്ടെന്നുള്ളതാണെന്ന് എൻ്റെ വിഷമങ്ങൾ അറിഞ്ഞ് ഭഗവാൻ അങ്ങനെ ഇവിടേക്ക്. ഇപ്പോഴും ഞാൻ വിചാരിച്ചു സാറേ വല്ല ചെറിയ ചിത്രങ്ങളങ്ങനെ വരച്ചിട്ട് പോകാനായിരിക്കും വിളിച്ചതെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഭഗവാനെ കുറിച്ചുള്ള ചരിത്രങ്ങളാണ് വരയ്ക്കേണ്ടതെന്നുള്ളത്. ആദ്യം വരയ്ക്കുന്നത് കൊട്ടാരത്തിൻ്റെ മതിലിൽ ഭിത്തിയിലാണ് ചിത്രം വരയ്ക്കുന്നത്. അതും ഹൈറ്റില്ല സാറേ, കുറേ ഹൈറ്റ് കയറി നിന്ന് വരയ്ക്കണം. ഈ ഒരു ഹൈറ്റ് ഡെസ്കൊക്കെ ഇട്ടിട്ട് ഇവിടെ സ്കബോൾഡൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ നിന്ന് ഓരോ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഞാൻ ജീവിതത്തിൽ പോലും ഇതെന്താണ് സംഭവിക്കുന്നത്, അത് ഭഗവാൻ എന്നെ കണ്ട് അന്നത്തെ ആ ഞാൻ കരഞ്ഞതിനെല്ലാം ഭഗവാൻ എന്നെ, എനിക്ക് ഭഗവാന്റെ ചിത്രങ്ങൾ തന്നെ വരയ്ക്കാൻ.
അത് തന്നെയാണ് മനു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മനുവിൻ്റെ ഒരു കൈയുടെ ഇത് കണ്ടില്ലേ, ജന്മനാ ഇങ്ങനെയാണ്. കഴിഞ്ഞ തവണ ടാപ്പിങ്ങിന് പോയ സമയത്ത് ഒന്ന് വീണ് ഒടിയുകയും ചെയ്തു. പക്ഷേ ആ കൈയുടെ ഒരു ദൗർബല്യ ദൗർബല്യമൊന്നും ഒരു പ്രശ്നമല്ല കലാകാരന്. ഇപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത് അയ്യപ്പ ചരിത്രം രേഖപ്പെടുത്താൻ വേണ്ടി Sabarimala യിലെ പല ഭിത്തികളിലും രേഖപ്പെടുത്താൻ വേണ്ടി കഥകൾ വരയ്ക്കാൻ വേണ്ടിയുള്ളൊരു നിയോഗം കൂടിയുണ്ട്. കുറേ ചിത്രങ്ങളുണ്ട്. എന്തായാലും കുറേ കാലം ഇവിടെ കാണും. മനുവിനെ കണ്ട് പരിചയപ്പെടുന്നവർക്കെല്ലാം ഇവിടെ എത്താനും സാധിക്കും അല്ലേ? മനു അങ്ങനെ പണി നടക്കട്ടെ. ക്യാമറമാൻ അജിത്തിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.